ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇഞ്ചി കൃഷി ഗ്രോ ബാഗിൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് വിശദമായി പറയുന്ന ഒരു വീഡിയോയാണ്. നമ്മൾ തറയിൽ നടുന്നതിനേക്കാളും നല്ലത് നമ്മൾ ഗ്രോ ബാഗിലൊക്കെ ഇഞ്ചി നട്ട് കഴിഞ്ഞാൽ കൂടുതൽ വിളവും കീട ശല്യങ്ങളൊക്കെ ഒഴിവാക്കാൻ കഴിയും. ഗ്രോ ബാഗിൽ കൃഷി ചെയ്ത മഴക്കാലത്ത് വെള്ളം കെട്ടി നിന്ന് ഇഞ്ചി അഴുകിപ്പോകുന്നതൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. അതുപോലെ തന്നെ നല്ലതുപോലെ പരിപാലിക്കാനും കഴിയും. ഇഞ്ചി മഞ്ഞളിനൊക്കെ ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ നമ്മൾ മണ്ണ് മാത്രം നിറയ്ക്കരുത്. അതിൽ നല്ല ഓക്സിജൻ്റെ അളവ് കിട്ടാൻ വേണ്ടി ചകിരിച്ചോറോ പച്ചില കമ്പോസ്റ്റോ ഉപയോഗിക്കണം. ചകിരിച്ചോറെന്ന് പറഞ്ഞാൽ നല്ല മണ്ണിളക്കം ഉണ്ടാക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ നല്ലൊരു കണ്ടൻറ്റാണ്, നല്ല വളവുമാണ്. അപ്പോഴത് മണ്ണിൽ ചേർത്ത് കൊടുക്കുക. ചകിരിച്ചോറില്ലാത്തവർ പച്ചില കമ്പോസ്റ്റ് ആയാലും മതി. പിന്നെ നമ്മൾ വളങ്ങളായിട്ട് ആദ്യം വേപ്പും പിണ്ണാക്ക് മാത്രമേ ചേർക്കാവൂ. എല്ലുപൊടിയോ അങ്ങനെയൊന്നും ചേർക്കണ്ട. വേപ്പും പിണ്ണാക്ക് വേപ്പും പിണ്ണാക്കെന്ന് പറഞ്ഞാൽ കീടശല്യങ്ങളൊക്കെ ഒഴുകും. നല്ല വേരിൻ്റെ വേരിലുണ്ടാകുന്ന കീടശല്യങ്ങളെയൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ്. നല്ല നല്ല ഗ്രോത്തായിട്ട് വളർന്നു വരും. അപ്പോൾ വേപ്പും പിണ്ണാക്ക് ആദ്യം തന്നെ ഇട്ട് കൊടുക്കാം. ഇത് ഒരു അര കിലോളം ഉണ്ടാവും വേപ്പും പിണ്ണാക്ക്. കുറച്ച് മതിയാവും. ആദ്യം നമ്മൾ ആദ്യം വളം ചെയ്യേണ്ടതില്ല, കുറച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഡോളാമിക്സാണ്. കുമ്മായപ്പൊടിയോ ഡോളോമിക്സോ ഇട്ട് കൊടുക്കാം. ഡോളോമിക്സ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം തന്നെ ഗ്രോ ബാഗ് നിറയ്ക്കാൻ കഴിയും. ഇത് പെട്ടെന്ന് തന്നെ മണ്ണിൽ വിഘടിച്ച് ചേരും. നമ്മൾ കുമ്മായപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം ഏഴ് ദിവസമെങ്കിലും നമ്മൾ വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഗ്രോ ബാഗിൽ നിറയ്ക്കാവൂ. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഡോളോമിക്സ് ഉപയോഗിക്കുന്നത്. നല്ല റിസൾട്ടുമാണ്. കുമ്മായത്തേക്കാളും കുറച്ചുകൂടെ റിസൾട്ട് കിട്ടുന്നത് നമുക്ക് ഡോളോമിക്സാണ്. നല്ലതുപോലെ ഇളക്കി നമുക്ക് ഗ്രോ ബാഗിൽ നിറച്ചെടുക്കാം. ഇതുപോലെ മിക്സ് ചെയ്ത് നിറച്ചെടുത്താൽ നമ്മൾ നല്ല വേരോട്ടമുള്ള നല്ല ഇളക്കമുള്ള മണ്ണാണ് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇത് നല്ലതുപോലെ തയ്യാറാക്കിയെടുക്കാം. ഏതൊരു കൃഷിയായാലും ഗ്രോ ബാഗിൽ മണ്ണ് നിറച്ച് നല്ല രീതിയിൽ മണ്ണ് നിറച്ച് ആണ് ചെയ്യുന്നതെങ്കിൽ ആ ചെടികളൊക്കെ നല്ലതുപോലെ ഗ്രോത്തായിട്ട് വളർന്നു വരും. നല്ല റിസൾട്ടും ഉണ്ടാവും. നമുക്ക് തറയിൽ നടുന്നതിനേക്കാളും ഗ്രോ ബാഗിൽ കൃഷി ചെയ്യണതാണ് കുറച്ചുകൂടെ നല്ലത്. കീടങ്ങളെയൊക്കെ ഒരു പരിമിതി വരെ ഒഴിവാക്കാൻ കഴിയും. നമ്മുടെ ഇഞ്ചിയുടെ വിത്ത് ശേഖരിക്കുമ്പോൾ നല്ല ആരോഗ്യമുള്ള വിത്തുകൾ നോക്കി നടാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് നമ്മൾ മുളയൊക്കെ നോക്കണം. മുള പൊട്ടുന്ന ഇതൊക്കെ ഉണ്ട്. അപ്പോഴതൊക്കെ ശ്രദ്ധിച്ച് ഇതുപോലെ മുള വരുന്ന ഭാഗങ്ങളുണ്ട്. അപ്പോഴതൊക്കെ ശ്രദ്ധിച്ച് നല്ല ആരോഗ്യമുള്ള വിത്ത് തന്നെ ശേഖരിച്ച് നട്ട് കഴിഞ്ഞാൽ നല്ല വിളവുണ്ടാവും. അപ്പോൾ ഗ്രോ ബാഗ് നടുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് ഒരു ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നട്ടു കൊടുത്താൽ മതി. നമ്മളെ ഗ്രോ ബാഗിൻ്റെ വലിപ്പത്തിനനുസരിച്ച് ഒന്നോ രണ്ടോ പീസ് നട്ടാൽ മതിയാവും. നമുക്ക് നല്ല ഒരു റിസൾട്ട് ഉണ്ടാവും. നല്ലതുപോലെ പിടിച്ചു വരണം. ഇഞ്ചി നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ആഴത്തിലല്ലാതെ ചരിച്ച് വെച്ച് കൊടുത്താൽ മുളകൾ മുകളിലോട്ടാണ് നോക്കി ചരിച്ച് വെച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ അധികം ആഴത്തിൽ നടേണ്ട കാര്യമില്ല.
നട്ട് രണ്ടാഴ്ച കഴിയുമ്പോഴേക്ക് ഇതുപോലെ നല്ല ഇല വന്ന് വരും. പ്രത്യേകം ശ്രദ്ധിക്കുക, എപ്പോഴും ഇഞ്ചിയുടെ മൂട് എന്തെങ്കിലും തണൽ കൊടുക്കുക. പച്ചിലയോ മറ്റെന്തെങ്കിലും തണൽ കൊടുത്ത് ഇഞ്ചിയുടെ മൂട് ഉണങ്ങാതെ നോക്കുക. നമുക്ക് നല്ല രീതിയിൽ ഗ്രോ ബാഗിൽ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് മുതൽ രണ്ട് കിലോ വരെ ഒരു ഗ്രോ ബാഗിൽ നിന്ന് തന്നെ ഇഞ്ചി എടുക്കാൻ കഴിയും. ഇഞ്ചി കൃഷി നല്ല ലാഭകരമാണ്. ആ സീസൺ നോക്കി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ലാഭകരമാണ്. അല്ലെങ്കിലും നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള ഇഞ്ചിയെങ്കിലും നമുക്ക് സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുക. എല്ലാവരും ഇതുപോലെ കൃഷി ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലിനെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിലും വ്യത്യസ്തവും ഉപകാരപ്രദവുമായ മറ്റൊരു വീഡിയോയുമായി ഇനിയും കാണാം.